ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള PSCയുടെ പുതിയൊരു നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. Category number 383/2025. Application start ചെയ്യുന്ന തീയതി 15/10/2025, അവസാനിക്കുന്നത് 19/11/2025. പോസ്റ്റുകൾ നോക്കാം. Junior Assistant, Assistant Grade 2, LD Clerk, Clerk, Field Assistant, Depot Assistant എന്നിവയാണ്. പോസ്റ്റിംഗ് ലഭിക്കുന്നത് KSRTC, Kerala Livestock Development Board, State Farming Corporation of Kerala Limited, Kerala State Development Corporation for SC ST, Kerala Artisan Development Corporation, SIDCO, Pharmaceutical Corporation Kerala Limited, Handicrafts Development Corporation of Kerala Limited ഇവിടെയൊക്കെ ആയിരിക്കും പോസ്റ്റിംഗ് ലഭിക്കുന്നത്. ഏജ് ലിമിറ്റ് വരുന്നത് 18 മുതൽ 36 വയസ്സ് വരെയാണ്. SC, ST, OBC കാൻഡിഡേറ്റ്സിന് ഏജ് റിലാക്സേഷൻ ലഭിക്കുന്നതാണ്. ക്വാളിഫിക്കേഷൻ വരുന്നത് BA, BSc, BCom ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്ലൈ ചെയ്യേണ്ടത് PSCയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. www.keralapsc.gov.in വഴി അപ്ലൈ ചെയ്യണം. വൺ ടൈം രജിസ്ട്രേഷൻ വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് 19/11/2025. താല്പര്യമുള്ളവർ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ജോബ് അപ്ഡേറ്റ്സിനായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.